അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബ്ഖ് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ അമ്മൽ മുതനജ്ജിസു, അപ്പോൾ മുതനജ്ജിസ് ഫമാ തനജ്ജസ ബികൽബിൻ, നായ കൊണ്ട് നനസായ ഒന്ന്, ആ ഒന്ന് വസ്ത്രാക സ്ഥലാക മറ്റുമെന്തുമാക്കാം. ഒരു ചെരുപ്പ് നായ കടിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ വസ്ത്രം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് നനവോട് കൂടിയായിരിക്കണം. നമ്മുടെ ദേഹത്ത് നനവുണ്ട്, അല്ലെങ്കിൽ നായരും തന്നെ നനവുണ്ട്, നനവോട് കൂടിയാണ് അത് സ്പർശിച്ചത്. ഈ രൂപത്തിലൊക്കെ എത്ര വട്ടം കഴുകണമെന്ന് ചർച്ച. അപ്പോൾ നായ കൊണ്ട് നജസായ ഒന്ന്, ഔ ഖിൻസീരിൻ, അല്ലെങ്കിൽ പന്നി കൊണ്ട് നജസായ ഒന്ന്, ഔ ഫുറൂഅഹി, അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായതിൽ നിന്ന്, നായ പന്നിയിൽ നിന്ന് പിരിഞ്ഞുണ്ടായത്, ഇവയിൽ നിന്ന് നജസായ ഒന്ന്, ഉസില സബഅ മറാത്ത്, 7 പ്രാവശ്യം കഴുകപ്പെടണം. എത്ര പ്രാവശ്യം? 7 പ്രാവശ്യം. യഹ്ദാ ഉന്ന, 7-ൽ നിന്ന് ഒന്ന്, ബി തുറാബിൻ തോഹിരിൻ, ശുദ്ധിയുള്ള മണ്ണ് കൊണ്ടായിരിക്കണം. മംസൂജും ബിൽമായി, വെള്ളം കൊണ്ട് കലർത്തപ്പെട്ടതായ ശുദ്ധിയുള്ള മണ്ണ് കൊണ്ടായിരിക്കണം. ഇനിയിപ്പോൾ എവിടെ ശുദ്ധിയുള്ള മണ്ണ് പറയുന്നത് ആകെ തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ശുദ്ധിയുള്ള മണ്ണുണ്ടാവും. ഒന്ന് ചെറുങ്ങനെ മോന്തി കഴിഞ്ഞാൽ, ചെറിയൊരു കോരൽ കോരി കഴിഞ്ഞാൽ അടിയിലൊക്കെ നല്ല ശുദ്ധിയുള്ള മണ്ണല്ലേ. ആ വെള്ളവുമായി കലർത്തുക, ആ കലർത്തപ്പെട്ടതായ ശുദ്ധിയുള്ള മണ്ണ് കൊണ്ടായിരിക്കണം ഒരു തവണയിൽ നിന്നൊന്ന്. വൽ ഊല, ഇനിയിപ്പോൾ ഒന്നാം വട്ട കഴുകേണ്ട, മൂന്നാം വട്ട കഴുകേണ്ട, നാലാം വട്ട കഴുകേണ്ട, ആറാം വട്ട കഴുകേണ്ട സംശയം ഉണ്ടാവും ഈ കലർത്തപ്പെട്ടതായ മണ്ണുകൊണ്ടുള്ള വെള്ളേ. അത് വൽ ഊല, ഒന്നാമത്തതായിരിക്കലാണ് ഔല ഏറ്റവും നല്ലത്. ഒന്നാമത്തായിരിക്കലാണ് ഏറ്റവും നല്ലത്. ഫയകഫിൽ കതറു, ആ വെള്ളത്തിൽ കലർത്തൽ മതിയാകും. ഒന്നായിട്ട് എന്ത് ചെയ്യണ്ട, മണ്ണിട്ട് കണ്ട് ആകെ മണ്ണ് ഒരു ഫുൾ മണ്ണായിരിക്കേണ്ട ആവശ്യം, കലർപ്പ് മതിയാവും. വലാ യജീബു തഅഫീറു ഫിൽ അർദി തുറാബിയത്തി, മണ്ണുള്ള ഭൂമിയിൽ മണ്ണ് പൂശലെന്തില്ല, നിർബന്ധമില്ല. ആകെ ഉരുട്ട മണ്ണിലെ ഭൂമിക്കാണ്ട് ഇപ്പോൾ ചെരുപ്പാണെങ്കിൽ നന്നായിട്ട് മണ്ണ് പോയി വരുത്തുക, അങ്ങനെ ആവശ്യമുണ്ടോ? അത് നിർബന്ധമില്ല. അടുത്ത നോക്കുക. വമാ തനജ്ജസ ബി ബൗലിൽ ഗുലാമി, ഒരു ആൺകുട്ടിയുടെ മൂത്രം കൊണ്ട് നേസായ ഒന്ന്, ഒന്ന് വസ്ത്രമാകാം, ശരീരത്തിലാവാം, മറ്റു വസ്തുക്കളിലാവാം. വമാ തനജ്ജസ ബി ബൗലിൽ ഗുലാമി, ഒരു ആൺകുട്ടിയുടെ മൂത്രം കൊണ്ട് നേസായ ഒന്ന്, കബലൽ ഹൗലൈനി, 2 വയസ്സ് ആകുന്നതിന് മുമ്പ്, 2 വയസ്സ് ആകുന്നതിന് മുമ്പ് ഒരു ആൺകുട്ടിയെ മൂത്രം കൊണ്ട് നേസായ ഒന്ന്. എങ്ങനത്തെ ആൺകുട്ടിയാണ്? അല്ലതിയാവുന്നായ ലം യത്അമ ഗൈറൽ ലബനി, പാലല്ലാതെ ഭക്ഷിച്ചിട്ടില്ല, പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത 2 വയസ്സ് പ്രായമെത്തുന്നതിന് മുമ്പുള്ളതായ ആൺകുട്ടിയുടെ മൂത്രം കൊണ്ട് നജസായ ഒന്ന്, യുറശു അലൈഹിൽ മാഹു, അതിൻ്റെ മേൽ എന്ത് ചെയ്യണം? വെള്ളത്തെ ഇങ്ങനെ തെറിക്കപ്പെടണം. വെള്ളത്തെ ഇങ്ങനെ എന്ത് ചെയ്യുക? തെറിക്കപ്പെടുക. വെള്ളം ഒഴിച്ചേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തെളിച്ചാൽ മതി. പക്ഷേ ഒരു നിബന്ധന ഉണ്ട്, ബിഷർത്തി തഅമീമി, വ്യാപകമാക്കലിനെ എന്ന നിബന്ധനയോട് കൂടെ. വൽ മുഖാസറത്തി, ഒന്ന് വ്യാപകമാക്കുക, അതുപോലെ തന്നെ വെള്ളം അധികരിപ്പിക്കുന്ന ഷർത്തോട് കൂടെ. ഇപ്പോൾ ഒരു അരക്കുപ്പി മൂത്രമാണെങ്കിൽ അതിലേറെ കുറച്ചുകൂടി എന്ത് ചെയ്യണം, വെള്ളം ഒന്ന് എന്ത് ചെയ്യണം, തെളിക്കണം. ഇപ്പോൾ ഒരു ഇഞ്ച് 2 ഇഞ്ചിലെ മൂത്രമുള്ളെങ്കിൽ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ആ പരിസരത്ത് എന്ത് ചെയ്യുക, വെള്ളം തെളിക്കുക. ഇതുപോലെ ആയിരിക്കണം. തഅമീമ് മുഖാസറ എന്ന നിബന്ധനയോട് കൂടെ. വലാ യുഷ്തർത്തു സൈലാനു, വെള്ളം ഒലിപ്പിക്കൽ ഷർത്താക്കപ്പെടില്ല. വെള്ളം ആകെ ഒലിപ്പിച്ച് കഴിയുക അത് ഷർത്താക്കപ്പെടുകയില്ല. ഇനി വമാ തനജ്ജസ ബി ഗൈരി ദാലിക, ഇതല്ലാത്തതുകൊണ്ട് നജസായ ഒന്ന്. ഇപ്പം മേൽ പറയപ്പെട്ട നായ പന്നി കൊണ്ട് നജസായത്, അതുപോലെ 2 വയസ്സെത്തുന്നതിന് മുമ്പുള്ള ആൺകുട്ടിയുടെ മൂത്രം കൊണ്ട് നജസായി, ഇത് അല്ലാത്തത് കൊണ്ട് നജസായ ഒന്ന്. ഇല്ലം യകുല്ലഹു, അതിനിക്കുണ്ടായിട്ടില്ലെങ്കിൽ ഐനുൻ, തടി ഉണ്ടായിട്ടില്ലെങ്കിൽ, ഏതുപോലെ കൽ ബൗലി, മൂത്രം പോലെ. ഇതാ ജഫ, അതുണങ്ങുമ്പോൾ, അൽ മഹല്ലി, ഒരു സ്ഥലത്തിൻ്റെ മേലെ ഉണങ്ങുമ്പോൾ. ഇപ്പോൾ ഒരു 10 മണിക്ക് നമ്മളൊരു കുട്ടി മൂത്രം ഒഴിച്ചത് കണ്ടു, ഒരു മൂത്രമായത് നമ്മൾ കണ്ടു. ഒരു 10 മണിക്ക് ശേഷം ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കേൾക്കാമെന്ന് വിചാരിച്ചു. ഒരു 12 മണി 1 മണിയായപ്പം അവിടെ ആകെ ഉണങ്ങിയിട്ടുണ്ട്. ആ സ്ഥലം എന്തായാലും ഉണങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ കഫാ ജെറി ഉൽ മായി അലൈഹി, അതിൻ്റെ മേൽ വെള്ളത്തെ നടത്തൽ മതിയാവും, വെള്ളം ഒഴിച്ചാൽ മതി, വേറെ പ്രശ്നമില്ല. ഇനി വൈൻ കാനലഹു, അതിനൊക്കുണ്ടായാൽ ഐനുൻ, തടി ഉണ്ടായാൽ, തടി കാഷ്ട മൂത്രം അതുപോലെ ഉണ്ട്, തടി ഉണ്ടായാൽ വജബ ഇസാലത്ത് തുഴമി, ആ രുചിയെ നീക്കൽ നിർബന്ധമാകും. രുചി എന്തായാലും നീക്കണം മുത്തലക്കൻ, പ്രയാസമുണ്ടെങ്കിലും പ്രയാസമില്ലെങ്കിലും, എത്ര പ്രയാസമുണ്ടെങ്കിലും പ്രയാസമില്ലെങ്കിൽ രുചി എന്തായാലും എന്ത് ചെയ്യണം, നീക്കൽ നിർബന്ധമാകും. വലൗനി, നിറം നീക്കൽ നിർബന്ധമാകും. വരീഹി, വാസന നീക്കൽ നിർബന്ധമാകും. ഇൻ സഹുലത്തിൽ ഇസാലത്തു, നീക്കൽ എളുപ്പമായാൽ. നീക്കൽ എളുപ്പമാണെങ്കിലോ നിറവും വാസനയും എന്ത് ചെയ്യണം, അത് നീക്കണം. വലായുള്ളറു ബക്കാവുലോനി, നിറം മാത്രം ബാക്കിയാകൽ ബുദ്ധിമുട്ടാവൂല. നിറം മാത്രമുണ്ട്, ബാക്കി രണ്ടും എന്ത് ചെയ്തു, മണരുചി നീക്കിക്കഴിഞ്ഞു, നിറം മാത്രമുണ്ട്, എന്നാൽ ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ഔരീഹിൻ, അല്ലെങ്കിൽ മണം മാത്രം ബാക്കിയാൽ അതും ബുദ്ധിമുട്ടാവൂല. ഇനി അസുറ സവാലോ, അതിനെ നീക്കൽ പ്രയാസമായാലും ഞെരുക്കമായാലും അതിനെ നീക്കാൻ കഴിയൂല. എന്നാൽ പിന്നെ കുറേ ഒന്ന് അരിച്ച് നോക്കിയപ്പോൾ നിറം ഇങ്ങനെ കിടക്കുന്ന പ്രശ്നമല്ല. ഇനി അല്ലെങ്കിൽ കുറേ നീക്കി നോക്കിയപ്പോൾ ഒരു വാസന എന്തെങ്കിലും എന്നാലും വിഷയമല്ല, നീക്കാൻ പ്രയാസമാണെങ്കിൽ. ഇനി ഫൈൻ ബക്കിയ, രണ്ടും ബാക്കിയായാൽ ഏതൊക്കെ, മണവുണ്ട് നിറവുണ്ട് ഒപ്പം, ഔ ബക്കിയ തുഅമ വഹദഹു, അല്ലെങ്കിൽ രുചി മാത്രം ബാക്കിയാൽ മറ്റു രണ്ട് നീക്കാം, പക്ഷേ രുചിയുണ്ട്, എന്നാലും ലൊറ ബുദ്ധിമുട്ടാക്കും, ബുദ്ധിമുട്ടാവും. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.